നമസ്കാരം. ഒരു കാലത്ത് പാശ്ചാത്യ ലോകത്ത് ഏറ്റവും അധികം വെറുക്കപ്പെട്ടിരുന്ന വിദ്വേഷ പ്രാസംഗികൻ, യുവ ജിഹാദികളുടെ ഒരു തലമുറയെ ആവേശഭരിതമായ പ്രസംഗങ്ങളിലൂടെ തീവ്രവാദത്തിലേക്ക് ആകർഷിച്ച നേതാവ്, കൃത്രിമ കൈകൾ വീശി ജനങ്ങളെ ആവേശഭരിതനാക്കുന്ന ഭീകരൻ Abu Hamza al-Masri എന്ന കൊടും ഭീകരൻ ഒരു കാലത്ത് ഇങ്ങനെയായിരുന്നു. എന്നാൽ ഇന്ന് ആ ഭീകരന്റെ കഥ മറ്റൊന്നാണ്. America യിലെ ഉന്നത സുരക്ഷയുള്ള ജയിലിൽ കഴിയുന്ന Abu Hamza al-Masri തന്റെ ജയിലിനുള്ളിലെ കഷ്ടപ്പാടുകൾ വിവരിച്ച് ജയിൽ മോചനത്തിനായി അപേക്ഷിക്കുകയാണ്. നേരെ ചൊവ്വേ ശുചിമുറിയിൽ പോകാൻ പോലും സാധിക്കുന്നില്ല എന്നാണ് ഈ ഭീകരൻ പറയുന്നത്. ശുചിമുറി ഉപയോഗിച്ചതിന് ശേഷം വൃത്തിയാക്കാൻ കഴിയുന്നില്ല എന്ന് അയാൾ പറയുന്നു. കാലുകളിൽ അണുബാധ ഗുരുതരമായി ബാധിച്ചിരിക്കുന്നു. കടുത്ത വേദനയാണ്. അവശേഷിച്ചിരിക്കുന്ന ഒരു കണ്ണിന്റെ കാഴ്ച കൂടി മങ്ങി. കൈകൾ നഷ്ടപ്പെട്ടതിനാൽ പല്ല് തേക്കാൻ പോലും സാധിക്കുന്നില്ല. അതിന്റെ ഫലമായി പല്ലുകൾ ക്ഷയിച്ച് കൊഴിയാൻ തുടങ്ങി. പ്രായാധിക്യം കൂടി തളർത്താൻ തുടങ്ങിയതോടെ ഒസാമ ബിൻ ലാദനോടുള്ള ഇഷ്ടം ഒരു കാലത്ത് പരസ്യമായി പ്രഖ്യാപിച്ച ഈ തീവ്രവാദി ഇപ്പോൾ കാരുണ്യത്തിന്റെ പേരിൽ ജയിൽ മോചനത്തിനായി അപേക്ഷിക്കുകയാണ്. America യിലെ ഉയർന്ന സുരക്ഷാ ജയിലിലെ ഒരു സെല്ലിൽ തടവിൽ കഴിയുകയാണ് ഇയാൾ. എന്നാൽ ഇയാളുടെ ചരിത്രം പരിശോധിച്ചാൽ ഈ കാരണങ്ങൾ കൊണ്ടൊന്നും തന്നെ ഇയാൾ ദയ അർഹിക്കുന്നില്ല എന്ന് പറയേണ്ടി വരും. ന്യൂയോർക്കിൽ വെച്ച് 2015-ലായിരുന്നു ഇപ്പോൾ 67 വയസ്സുള്ള ഇയാൾക്ക് ജീവപര്യന്തം തടവ് വിധിച്ചത്. 1998-ൽ 16 യമനി വിനോദസഞ്ചാരികളെ തട്ടിക്കൊണ്ടുപോയ കേസിലാണ് ഇയാൾക്ക് ഈ ശിക്ഷ ലഭിച്ചത്. ഈ 16 പേരെയും കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയിരുന്നു. അതിനു പുറമെ ഒറിഗണിലെ ഒരു സൈനിക പരിശീലന ക്യാമ്പ് ആക്രമിക്കാൻ ഗൂഢാലോചന നടത്തിയ കേസിലും ഇയാൾ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ബിൻ ലാദന്റെ നെറ്റ്വർക്കിന് സഹായകമാകും എന്നതിനാലായിരുന്നു പരിശീലന ക്യാമ്പ് തകർക്കാൻ പദ്ധതി തയ്യാറാക്കിയത്. തീവ്രവാദ പരിശീലന ക്യാമ്പ് സ്ഥാപിക്കാൻ രണ്ട് അനുയായികളെ ഒറിഗോണിലേക്ക് അയച്ചതിനും അൽ ഖ്വയ്ദയെയും താലിബാനെയും സഹായിക്കാൻ അഫ്ഗാനിസ്ഥാനിലേക്കും ഒരു സഹായി അയച്ചതിനും ഇയാൾ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരുന്നു. അതിനുശേഷം കൊളറാഡോയിലെ സൂപ്പർമാക്സ് ജയിലിൽ ഇപ്പോൾ ഏകാന്ത തടവിൽ കഴിയുകയാണ് ഇയാൾ. അൽകാട്സ് ഓഫ് the Rockies എന്നറിയപ്പെടുന്ന ഇവിടെയാണ് മെക്സിക്കൻ മയക്കുമരുന്ന് മാഫിയ തലവൻ എൽ ചാപ്പോ, ബോസ്റ്റൺ മാരത്തൺ ആക്രമണം നടത്തിയ ഷോക്കർ സർവേവ്, ഷൂ ബോംബർ റിച്ചാർഡ് റീഡ് എന്നിങ്ങനെയുള്ള കുപ്രസിദ്ധ കുറ്റവാളികളെ ഇവിടെയാണ് തടവിൽ പാർപ്പിച്ചിരിക്കുന്നത്. കാരുണ്യത്തിന്റെ പേരിൽ ഇയാളെ മോചിതനാക്കുന്നതും ശിക്ഷാ കാലാവധി കുറയ്ക്കുന്നതും ഒരു അമേരിക്കൻ ജില്ലാ കോടതി തടഞ്ഞിരുന്നു. ഇപ്പോൾ ഇയാളുടെ അഭിഭാഷകർ ഇയാളുടെ യഥാർത്ഥ പേരായ മുസ്തഫ കമൽ മുസ്തഫ എന്ന പേരിൽ പുതിയൊരു അപേക്ഷ സമർപ്പിച്ചിരിക്കുകയാണ്. അഫ്ഗാൻ യുദ്ധത്തിനിടയിലാണ് തന്റെ കൈകൾ നഷ്ടമായതെന്നും ഒരു കണ്ണിന്റെ കാഴ്ച പൂർണ്ണമായും നശിച്ചെന്നും ഇയാൾ ആദ്യം അവകാശപ്പെട്ടിരുന്നെങ്കിലും പിന്നീട് സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ചുണ്ടായ അപകടത്തിലാണ് ഇത് സംഭവിച്ചതെന്ന് വിചാരണയ്ക്കിടെ ഇയാൾ സമ്മതിച്ചിരുന്നു. താൻ അടുക്കളയിലായിരുന്ന സമയത്ത് ഒരു കമാൻഡർ സ്ഫോടക വസ്തുക്കൾ മേശയിൽ വെച്ചുവെന്നും ചൂടായപ്പോൾ സ്ഫോടനം നടക്കുകയായിരുന്നുവെന്നുമാണ് അയാൾ അന്ന് കോടതിയിൽ പറഞ്ഞത്. മാർച്ച് മാസത്തിൽ ഇയാളുടെ മോചനത്തിനായിട്ടുള്ള അപേക്ഷ US district കോടതി തള്ളിയിരുന്നു. വിട്ടയച്ചാൽ ഹംസ അക്രമ പ്രവർത്തനങ്ങൾക്ക് മറ്റുള്ളവരെ പിന്തുണയ്ക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നത് തുടരുമെന്നായിരുന്നു ജഡ്ജി അനലിസ ടൊറസ്റ്റോ നിരീക്ഷിച്ചിരുന്നത്. നിലവിൽ ഇത് ഇയാളുടെ അഭിഭാഷകർ ഈ വിധി പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് 81 പേജുള്ള പുതിയ അപ്പീൽ ഫയൽ ചെയ്തിട്ടുണ്ട്. ഈ അപ്പീലിലാണ് ശൗചാലയ സൗകര്യങ്ങളിലെ ബുദ്ധിമുട്ടും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും വിശദമായി പ്രതിപാദിച്ചിരിക്കുന്നത്. ഇയാളുടെ ഭാര്യ നജദ് ഷാഫിയും ഇയാളുടെ മോചനത്തിനായി അപേക്ഷ നൽകിയിട്ടുണ്ട്. ഇയാളുടെ അഭാവം കുടുംബത്തിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുവെന്നാണ് ഇതിൽ ഇവർ അവകാശപ്പെടുന്നത്. തനിക്കും തന്റെ മക്കൾക്കും അബു ഹംസയ്ക്കുമൊപ്പം ജീവിക്കാനുള്ള അവകാശം അംഗീകരിക്കണമെന്നും അവരുടെ അപേക്ഷയിൽ പറയുന്നുണ്ട്. London ഇലെ ഫിൻസ്ബറി പാർക്ക് മോസ്കിൽ ഇമാമായിരിക്കുന്ന സമയത്ത് വിദ്വേഷം നിറഞ്ഞ പ്രസംഗങ്ങളിലൂടെയാണ് ഇയാൾ കുപ്രസിദ്ധി നേടിയത്. യുകെയിൽ ആക്രമണങ്ങൾക്ക് പ്രേരിപ്പിച്ചു എന്ന കുറ്റത്തിന് 8 വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ചതിനു ശേഷം ഇയാളെ 2012-ലാണ് നാട് കടത്തിയത്. ഇയാൾ തടവിൽ കഴിയുന്ന ജയിലിൽ 375 തടവുകാരുണ്ട്. അവരിൽ ലോകത്തിലെ ഏറ്റവും കുപ്രസിദ്ധരായ പല കുറ്റവാളികളും ഉൾപ്പെടുന്നു. മറ്റ് ജയിലുകളിൽ നിന്ന് വ്യത്യസ്തമായി തടവുകാർക്ക് ഇവിടെ ഒരു ഹാളിനപ്പുറത്തേക്ക് മറ്റുള്ളവരുമായി ആശയവിനിമയം നടത്താനും സാധിക്കില്ല. ഓരോ തടവുകാരെയും ഓരോ സെല്ലിലാണ് പാർപ്പിച്ചിരിക്കുന്നത്. ഇവിടെ കൃത്യമായി നിരീക്ഷണവുമുണ്ട്. വാതിലിന്റെ നാലടിയപ്പുറം ഒരു ഏകാന്ത സെല്ലാണ്. ഇവിടെ ഈ ജയിലിനുള്ളിൽ 23 മണിക്കൂറും ഇവർക്ക് ചെലവഴിക്കേണ്ടി വരും. ഇവിടുത്തെ കുറ്റവാളികൾക്ക് 23 മണിക്കൂറും ജയിലിനുള്ളിൽ തന്നെ കഴിയേണ്ടി വരുന്നു. ഒരു മണിക്കൂർ മാത്രമാണ് ഇവരെ വിനോദത്തിനായി അനുവദിക്കുന്നത്. വിനോദമെന്നാൽ നമ്മുടെ നാട്ടിലുള്ള തരത്തിലുള്ള വിനോദങ്ങളല്ല. പകരം ചെങ്ങലയിട്ട് ആകാശം മാത്രം കാണാൻ കഴിയുന്ന തരത്തിൽ രൂപകൽപ്പന ചെയ്ത സ്ഥലത്തേക്ക് കൊണ്ടുപോയി ആകാശം കാണുന്നതാണ് അതിലെ വിനോദം. ഇതിനു മുൻപ് തടവുകാരെ വസ്ത്രം മാറ്റി പരിശോധിക്കുകയും ചെയ്യും.